Cherupuzha Navajyothi college B S W രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ ഗ്രാമീണ ക്യാമ്പ് അട്ടപ്പാടിയിൽ ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha Navajyothi college B S W രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ ഗ്രാമീണ ക്യാമ്പ് അട്ടപ്പാടിയിൽ ആരംഭിച്ചു. ജെല്ലിപ്പാറ പുതുജീവൻ അഗതി മന്ദിരം ആതിഥേയത്വം വഹിക്കുന്ന ക്യാമ്പ് അഗളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ജോലി സാധ്യതയെക്കുറിച്ച് അച്ഛൻ സൂചിപ്പിച്ചപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, ഇപ്പൊ ബി എസ് ഡബ്ല്യു, അത് കഴിയുമ്പോൾ എം എസ് ഡബ്ല്യു അല്ലേ? പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഒത്തിരി സാധ്യതകളുണ്ട്. ഇപ്പൊ തന്നെ kerala സർക്കാർ ഓരോ സ്കൂളിലും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. കാരണം പുറം ലോകം അട്ടപ്പാടിയെക്കുറിച്ച് മനസ്സിലാക്കിയത് ഒരുപാട് തെറ്റിദ്ധാരണകളാണ്, ഒരുപാട് പ്രശ്നങ്ങൾ. രണ്ടായിരത്തി പതിമൂന്ന് ശിശുമരണവുമായി ബന്ധപ്പെട്ട് അട്ടപ്പാടിയെല്ലാം ദുഷ്കീർത്തിയിലൂടെയാണ് ലോകം അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ അട്ടപ്പാടിയിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ നടക്കുന്നു എന്ന് ആരും ഇതുവരെ ഇവിടെ വന്ന് പഠിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പുതുജീവൻ സുപ്പീരിയർ ഫാദർ ജിമ്മി ആഞ്ഞിലത്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു.
ഏഹ് സ്വാതന്ത്ര്യത്തിന് ശേഷം ആൾക്കാർ കൂടുതൽ, ജനസംഖ്യ കൂടുതൽ തിങ്ങിപ്പാർത്തിരുന്നത് ഗ്രാമങ്ങളിലായിരുന്നു. പിന്നീട് തൊഴിൽ സാധ്യത കുറവായതുകൊണ്ട് ഇൻഡസ്ട്രികൾ, ഫാക്ടറികൾ ടൗണുകളിൽ തുടങ്ങിയതുകൊണ്ട് ജനങ്ങൾ ടൗണുകളിലേക്ക് കുടിയേറി പാർത്തു. അങ്ങനെ മൈഗ്രേഷൻ കൂടി. ഇപ്പൊ ടൗണുകളിലെ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഇരുപത്തിയേഴ് ശതമാനത്തോളമായി ഗ്രാമങ്ങളിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇത്രയും ജനസംഖ്യ ടൗണിൽ കൂടിയിട്ടും ഇന്ത്യയിലെ ഒരു യൂണിവേഴ്സിറ്റിയുടെ സിലബസിലും ഒരു അർബൻ ക്യാമ്പ് എന്നൊരു സംവിധാനം ഇതുവരെ ഡിസൈൻ ചെയ്തിട്ടില്ല, ഇല്ലേ? ഇന്ത്യയിലെ മുഴുവൻ യൂണിവേഴ്സിറ്റിയുടെ സിലബസിലും യു ജി സി അംഗീകരിച്ച സിലബസിലാണ് കൊടുത്തിരിക്കുന്നത് റൂറൽ ക്യാമ്പാണ്. കാരണം ഗ്രാമ
ക്യാമ്പിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമുകളെക്കുറിച്ചും ഡിപ്പാർട്ട്മെന്റ് മേധാവി ഫാദർ ബിനോയി വാഴയിൽ വിശദീകരിച്ചു.
ചെയ്യുകയും നമുക്ക് വേണ്ട നിർദ്ദേശം നൽകുകയും സഹായങ്ങൾ നൽകുകയും വേണ്ട ക്രമീകരണങ്ങൾ നടത്തുവാനായിട്ട് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ആ, ശ്രീലക്ഷ്മി മാഡം അതിന് വളരെ മനോഹരമായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തരുന്നു. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ആദ്യമേ തന്നെ ആത്മാർത്ഥമായിട്ട് മാഡത്തിന്റെ സാന്നിധ്യത്തിനും ആ, ഒത്തിരി സ്നേഹപൂർവ്വം ഞങ്ങൾ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ആ, ഇവിടെയുള്ള പല മേഖലകളിലും പല പ്രവർത്തനങ്ങളിലും പുതുജീവനമായിട്ട് ബന്ധപ്പെട്ട് തൊട്ടു ഇനിയും ആ, ഇവിടെ ഒരു തയ്യൽ യൂണിറ്റ് ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
ക്യാമ്പിൽ സാമൂഹിക ബോധവൽക്കരണ പ്രോഗ്രാമുകൾ, സർവേ, വ്യക്തിത്വ വികസന സെമിനാറുകൾ, തെരുവ് നാടകം എന്നിവയും നടക്കും. ഫാദർ ബിബിൻ, ക്യാമ്പ് കോർഡിനേറ്റർ ഷാരോൺ എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾക്കറിയാം, നമുക്ക് ഈ ഒരു സ്ഥലം, ഞങ്ങൾ ഈ ക്യാമ്പ് തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ബിനോയിച്ചാണ് നമുക്ക് ഈ ആ സ്ഥലം തിരഞ്ഞെടുത്തത്. അത് ഏറ്റവും നല്ല സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, ഇതിലൊക്കെ ഒത്തിരി അറിവും ജ്ഞാനവും ഉള്ളവരാണ് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന ഈ രണ്ട് ആ, എല്ലാവരും തന്നെ.
വൈസ് പ്രസിഡന്റ് ശ്രീലക്ഷ്മി അവർക്ക് നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച പുതുജീവന്റെ ഡയറക്ടറായ ഫാദർ ബിപിൻ അച്ഛനെയും ക്യാമ്പ് കോർഡിനേറ്റർ സിസ്റ്റർ ഷാരോൺ എന്നിവരെയും എന്റെ വിനീതമായ നന്ദി അറിയിക്കുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.